ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ തുടങ്ങാമല്ലേ. രാവിലത്തെയും ഉച്ചക്കത്തെയൊക്കെ ആയിട്ടില്ല ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ നോക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ചായക്കൊക്കെ വെള്ളം വെച്ചേ. പിന്നെ നമുക്ക് ഇന്ന് കടി റവപ്പുമാവാണ്. അപ്പോൾ നോമ്പിന് കിട്ടിയ റവയാണ് കേട്ടോ. അപ്പോൾ അതിനോണ്ട് നമ്മൾ എല്ലാ കൊല്ലവും തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കലുണ്ട്. ഇക്കൊല്ലം നമ്മൾ തരിക്കഞ്ഞി തന്നെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾക്ക് എന്താട്ടാ ആ റവ വെച്ചിട്ട് നമുക്കിന്ന് റവപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ അങ്ങനെ ചായൻ്റെ വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ റവ ഞാനിങ്ങനെ ഒന്ന് വറുത്തുകാണ്ടാണ് വെക്കുക കേട്ടോ. എന്നെങ്കിൽ നമുക്ക് തൃപ്പതിയുള്ളൂ. അല്ലെങ്കിൽ ഒരു കട്ടൊത്തി കൊണ്ടാണല്ലോ വറുക്കാതെ ആയാൽ. അപ്പോൾ ഇവിടെ മക്കൾക്കൊക്കെ ഇഷ്ടം വറുത്തിട്ടാണ്. അപ്പോൾ അങ്ങനെ ചായൻ്റെ വെള്ളമൊക്കെ തിളച്ചപ്പോൾ ഞാൻ ചായപ്പൊടിയും പഞ്ചാരയൊക്കെ ഇട്ടു. അപ്പോൾ ഇന്ന് നേരത്തെ പണി കഴിഞ്ഞിരിക്കണം കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇനി നമ്മൾ ജിനുവിന് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ ഒരു പതിനൊന്ന് മണിയായപ്പോൾ തന്നെ എല്ലാ പണിയും കഴിഞ്ഞു. അപ്പോൾ അത് റവയൊക്കെ വറുത്ത് വെച്ചിക്കണ്. പിന്നെ വല്ലുള്ളി അരിഞ്ഞ് വെച്ചിക്കണ്, മുളക് അരിഞ്ഞ് വെച്ചിക്കണ്, കരിയേപ്പിൻ്റെ ഇല ഉണ്ട്. പിന്നെ മക്കൾക്ക് ചായ ഒന്ന് ചൂടാറാൻ വേണ്ടി വെച്ചിക്കണ്. ഒരു ഗ്ലാസ് ഞമ്മക്കും കുടിച്ചാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചട്ടിയൊക്കെ ചൂടാക്കി. അപ്പോൾ ഒരു ഗ്ലാസ് ചായ ഇങ്ങനെ പാരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഉള്ളി വാട്ടലും ചായ കുടിച്ചലും ഒക്കെ ഒപ്പാക്കാമല്ലോ. പിന്നെ കടുക് ഇട്ട് കൊടുത്തു. കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ കടുകൊക്കെ പൊട്ടി വരുമ്പോഴത്തേന് നമുക്ക് ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ, ഒരു മുറുക്ക് കുടിച്ചാൽ വെക്കാം, ഒരു മുറുക്ക് കുടിച്ചാൽ വെക്കാം. അങ്ങനെ അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നപ്പോൾ നമ്മൾ വല്ലുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കരിവേപ്പും ഒക്കെ ഇട്ടിട്ട് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ കൂടിയാടില്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പം ഇഷ്ടപ്പെട്ടുകയെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അടയാളമാണ് ലൈക്ക്. ഏ അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഓരോ ലൈക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുകണെന്ന് എനിക്കറിയണ്ടേ, എന്നെങ്കിലല്ലേ ലൈക്ക് ഉണ്ടെങ്കിലല്ലേ അറിയുള്ളൂ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. അതിനും വേണ്ടിയാണേ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ പാർന്നിക്കണേ. അപ്പോൾ അത് ഏറുമോ എന്നൊക്കെ ഒരു സംശയമൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് ഇനിയിപ്പോൾ മുക്കാൻ പറ്റൂലല്ലോ. ഇനി നമുക്ക് ആ പൊടിയൊന്ന് ഇട്ട് നോക്കാം. എന്താ എന്തായാലും ഇപ്പം ഇനി ഇടാഞ്ഞാൽ പറ്റൂലല്ലോ, വെള്ളം പാർന്ന് പോയില്ലേ. ഒരു കമ്മട്ടാണ് പാർന്നതാണ്. ചിലപ്പോൾ അതാണ്ട് പാകാവും, ചിലപ്പോൾ അത് ഏറെയാവും. എന്ത് വന്നാലും ഇനി നമ്മൾ സഹിച്ചണം, അത്ര തന്നെ. പിന്നെ ഉപ്പുമാവിന് റവയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത്, റവ ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം, ഇന്നെങ്കിലേ കട്ട കുത്താതെ കൊള്ളും. അപ്പോൾ നമ്മൾ നമ്മളെ ഗ്യാസൊക്കെ ഒന്ന് സിമ്മിലാക്കിയിട്ടിങ്ങനെ ഇനി അതിങ്ങനെ തിളക്കണുണ്ട് കേട്ടോ. അപ്പോൾ ആ തള ഇങ്ങനെ നമ്മളെ കജുമക്ക് ആയിക്കഴിഞ്ഞാൽ നല്ല പൊള്ളലേക്കാരം. പിന്നെ കജുമലും തന്നെ നല്ല കുമ്പള പൊന്തും. അപ്പോൾ എന്താട്ടി മൂടി വെച്ചിട്ട് വേവിച്ചെടുത്തു. അതാക്കണേ വെള്ളമൊക്കെ പാകമായി വന്നിക്കണേ. അപ്പം ഇനിയിപ്പോൾ അതിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടേ. അപ്പം ഞാൻ എന്താട്ടിന്നറിയാം, പപ്പടം. അപ്പോൾ ചിലവർ പപ്പടം കൂട്ടി തിന്നും ഉപ്പുമാവ്, അതേ പറഞ്ഞ മാതിരി പഴം കൂട്ടി തിന്നും. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ നമുക്ക് എന്നാൽ പപ്പടം കൂട്ടി പൊരിച്ചാലോ എന്ന് വിചാരിച്ച്. അപ്പം നമ്മൾ പെരുന്നാളിൻ്റെ അന്ന് കുറച്ച് പപ്പടം കൊടുന്നീനി കേട്ടോ. അപ്പോൾ അത് പൊരിച്ചാതെ നമ്മളിങ്ങനെ പാത്ത് വെച്ച് നിന്നാലേ പെട്ടെന്ന് നാസാവും. അതേ പറഞ്ഞ മാതിരി പൂക്കൊക്കെ ചെയ്യും. അപ്പം എന്നാൽ പിന്നെ വെറുതെ എന്തിനാ നമ്മൾ കായ് കൊടുത്ത് വാങ്ങിയ സാധനം വെറുതെ നാസാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എന്നിപ്പോൾ ഈ പപ്പടം പൊരിച്ചത് കേട്ടോ. ചിലവർക്ക് വലിയ തൃപ്തിയൊന്നും ഉണ്ടാവില്ല ഈ പപ്പടം. അപ്പം ഞമ്മക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ് പപ്പടം കേട്ടോ. അപ്പം അങ്ങനെ ഒരു പാത്രം പപ്പടം പൊരിച്ച് വെച്ചിരിക്കണ രാവിലേക്കും ഉച്ചക്കും കണ്ടു കണ്ടാണ് പപ്പടം പൊരിച്ച് വെച്ചത്. ഇനി അങ്ങനെ ഉപ്പുമാവ് അതാക്കണ സെറ്റായി വന്നിക്കണേ. അപ്പം ഞാനിനി ചായ കുടിച്ചണല്ലോ. അപ്പോൾ സനുട്ടന് കുറച്ച് നമ്മൾ ഉപ്പുമാവ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഓന് ഉപ്പുമാവും പിന്നെ മിന്നുട്ടി നീച്ചിട്ടില്ല, രണ്ട് പപ്പടം ഇട്ട് കൊടുത്തു. ഒന്ന് കൊടുത്താൽ പോരട്ടോ, എപ്പോൾ കൊടുക്കുകയാണെങ്കിലും രണ്ട് പപ്പടം തന്നെ വേണം. അപ്പോൾ ഞാൻ എല്ലാവർക്കും ഈ രണ്ടെണ്ണം കണക്കാക്കിയിട്ടാണ് ഞാൻ പൊരിച്ചൽ. അപ്പം അങ്ങനെ ഇതാക്കണേ. ചിലപ്പോൾ നമ്മൾ എനിക്കില്ല പപ്പടം കൂടി ഓല് കൊണ്ടുപോയി തിന്നിട്ടോ. പിന്നെ ഞാൻ മക്കളെല്ലാം തിന്നോട്ടെ <laughs> വിചാരിച്ചിട്ടോ. അങ്ങനെയാണല്ലോ നമ്മൾ ഇമ്മമാർ തിന്നിട്ടില്ലെങ്കിലും മക്കളെ തീറ്റിച്ചു അല്ലേ. അങ്ങനെയാണ് ഓരോ ഉമ്മമാരും അല്ലേ. അപ്പം മിന്നൂട്ടി പിന്നെ നീച്ച് പല്ലുമോറൊക്കെ തേച്ചേക്ക് വന്ന് അപ്പോൾ ഓൾ പറഞ്ഞിച്ച് പപ്പടം വേണ്ടമ്മ ഇച്ച് ഇത് മതിയായിരുന്നു പഞ്ചസാര ഇതാണ്. അങ്ങനെ ഓക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു. അങ്ങനെ ഞങ്ങളൊക്കെ ചായ ചായ കുടിച്ചണം. അപ്പം ഞാൻ ചായ കുടിച്ചിട്ടില്ല. അപ്പോൾ ഇതാക്കണേ ഞാൻ പാത്രമൊക്കെ ഒന്ന് മോറിയെടുക്കട്ടെ. പാത്രമൊക്കെ മോറിയിട്ട് വേണം ഇച്ച് ചായ കുടിച്ചാൻ കേട്ടോ. അപ്പോൾ കുറച്ച് തോനെ പാത്രങ്ങളൊക്കെ ഉണ്ട്. ആ പാത്രങ്ങളൊക്കെ ഒന്ന് നമുക്ക് മോറിയെടുക്കാം. അപ്പോൾ അങ്ങനെ ദാ ആദ്യം ഒക്കെ ഉരക്കും, എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഒക്കെ പാടെ ഒന്നിച്ച് അങ്ങോട്ട് കേകി വെക്കും. അപ്പം അങ്ങനെ ഇതാക്കണേ. നമുക്കിന്ന് പണികളൊക്കെ ഒരുക്കിയിട്ട് ആസ്പത്രിക്കും പോകണം. നിങ്ങളോട് പറയുകയാണെങ്കിൽ പെരടി വരുത്തായിട്ട് വയ്ക്കല്ല. അപ്പോൾ നീരിറങ്ങിയിട്ടാ തോന്നുന്നുണ്ട്. അപ്പോൾ ആസ്പത്രിയിലും പോകണം. അപ്പം വേഗം പണി ഒരുക്കുകയാണേ. അപ്പോൾ ചോറും കൂട്ടാനൊക്കെ ഇന്നിപ്പോൾ നമ്മളെ ജിനുവിനെ കൊണ്ടുപോകാൻ ഉണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെക്കും ചെയ്യാം. അപ്പോൾ ദാ ഒരു എട്ട് പത്ത് മണിയായപ്പോത്തിന് ചോറും കൂട്ടാനൊക്കെ ആയി റെഡിയായി. പിന്നെ നമ്മൾ ആസ്പത്രിക്ക് പോവുകയാണ്. അതിനും വേണ്ടിയാണ്. അപ്പോൾ ഇതിന് നമ്മൾ പത്ത് പതിനൊന്നര ആയപ്പോത്തിന് നമ്മൾ പെരയിലും എത്തിക്കണം കേട്ടോ. ആസ്പത്രിയിലൊക്കെ പോയിക്കാണ്ട് ആ വീഡിയോസൊക്കെ വരുന്നുണ്ടേ, മുന്നോട്ട് പറഞ്ഞു എന്ന് മാത്രം. പിന്നെ അരിയൊക്കെ തക്കണേ നല്ലോണം രണ്ട് കജ്ജും വെച്ചിട്ട് നല്ലോണം നമ്മൾ തിരുമ്മി കേൾക്കണം കേട്ടോ. അരിൻ്റെ ഒരു പൊടി ഉണ്ടാവും, ആ പൊടി ഇങ്ങനെ പോയിട്ട് നല്ല വെള്ള വെള്ളമായി കിട്ടണം. അങ്ങനെ നമ്മൾ ചോറിനൊരു കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ കുക്കറിൽ ചോറൊക്കെ തീമിട്ടിട്ട് ഞാൻ ചായ കുടിച്ചാൽ വന്ന് ഇരുന്നു. അങ്ങനെ നമ്മളിതാക്കണ രണ്ട് പപ്പടം ഒക്കെ പൊട്ടിച്ച് കുഴച്ച് തിന്നോക്കാണ് കേട്ടോ. സംഭവം സൂപ്പറാണ്, നമ്മൾ പുട്ടുന്നും പോലെയാണതേ. അപ്പോൾ അങ്ങനെ ഞാനിതാക്കണ അകൊക്കെ ഒന്ന് അടിച്ചോരി വൃത്തിയാക്കി ഇടുന്നുണ്ട്.
അപ്പോൾ അതാ മക്കൾ ടി വി കണ്ട് റിമോട്ടൊക്കെ നിലത്ത് തന്നെയാണ്. എല്ലായിടത്തും അങ്ങനെ തന്നെ ഇക്കാരം. ഇപ്പോൾ സ്കൂൾ പൂട്ടിയില്ലേ, ഇനിയിപ്പോൾ സ്കൂൾ തുറക്കോളം മക്കളോട് പട തുന്നിടാനേ നമുക്ക് ഒഴിവുണ്ടാകുള്ളൂ. എല്ലാ പെരയിലും അങ്ങനെ തന്നെ ഇക്കാരം. അങ്ങനെ അടിച്ചോരലൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മളെ ചോറൊക്കെ വന്നിക്കണേ. അപ്പം ഇനിയിപ്പോൾ അതിക്കൊരു കൂട്ടാൻ വേണ്ടേ. അപ്പോൾ ഇതാ ഇന്നലത്തെ ചാറാണിത്. പരിപ്പും കുമ്പ ചെറിയ പടവലങ്ങ ഒരു തുള്ളി ചാറ് ബാക്കിയുണ്ട്. അതൊന്ന് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ആ ചട്ടി ഒന്ന് മാറ്റി കൊടുക്കട്ടെ. ചെറിയൊരു ചട്ടിക്ക് പാർന്നിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ നമുക്ക് എന്താട്ടണം, ഒരു മീനുണ്ട്. ഇന്നലെ രണ്ടെണ്ണം അല്ലേ എടുത്തിട്ടുള്ളൂ അതിന് സൂത. അപ്പോൾ അതിലൊരു ഒന്നും കൂടിയുണ്ട്. അപ്പോൾ അത് ഫ്രിഡ്ജിലേനി. അപ്പോൾ അതിങ്ങനെ എടുത്ത് പുറത്തേക്ക് വെച്ചിക്കണേ. അപ്പോൾ ഈ മീനുണ്ടല്ലോ ഐസോടുക്ക നമ്മളിങ്ങനെ മുറിച്ചാൽ നല്ലോണം എത്താ പൊടിയാതെ മീൻ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയാണ് ഐസ് കൊടുക്ക തന്നെ ഞാൻ മുറിച്ചാന്ന് വിചാരിച്ചിക്കണേ. അപ്പോൾ ചോറ്റക്ക് കൂട്ടാൻ ഉള്ളി കൂട്ടാനാണ്. അപ്പോൾ ഓനോട് ചോദിച്ചപ്പോൾ ഓൻ പറഞ്ഞ് ആ പരിപ്പും ചാറ് വേണ്ടമ്മ, എന്താ എനിക്ക് ഉള്ളി കൂട്ടാൻ മതി. ആയിക്കോട്ടെ ഇറങ്ങുന്ന കുറച്ച് ഉള്ളി അരിഞ്ഞ് കൂട്ടാണ്ടാക്കാമെന്ന് വിചാരിച്ച്. എന്നാൽ പിന്നെ ചാറ് കുറച്ചല്ലേ ഉള്ളൂ, ഇനി ചാറില്ലെങ്കിലും ആ ഉള്ളി കൂട്ടാനൊക്കെ കൂട്ടി ചോറ് കഴിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഉച്ചക്കൊക്കെ ആ ചാറെടുത്ത് വൈകുന്നേരം ഉള്ളി കൂട്ടാനൊക്കെ കൂട്ടി ചോറ് കഴിച്ചാൽ അങ്ങനെ ഇതാക്കണേ. പിന്നെ മീനൊക്കെ ഞാൻ നന്നാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിക്കൂട്ടാൻ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ മക്കൾക്ക് ചാറൊന്നും വേണ്ട കേട്ടോ. ഈ ഉള്ളിക്കൂട്ടാൻ മക്കൾക്ക് മാത്രമല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഉള്ളിക്കൂട്ടാൻ. അപ്പോൾ കണ്ടില്ലേ മീൻ നിങ്ങൾ പൊടിയാതെ കിട്ടിക്കണേ. അപ്പോൾ ഇങ്ങനത്തെ മീനൊക്കെ ഉണ്ടല്ലോ ഐസായിക്കാണ്ട് മുറിച്ച് കഴിഞ്ഞാൽ പൊടിയില്ല കേട്ടോ. നല്ല ഷേപ്പിൽ നമുക്ക് മുറിച്ചെടുക്കാം മീൻ. അപ്പോൾ അത് ആ ഉള്ളിയൊക്കെ വാടി വന്നപ്പം തക്കാളി ഇട്ട് കൊടുത്തേക്കണ്. ഇനി തക്കാളിയും കൂടി ഒന്ന് വാടി വന്നാൽ നമുക്ക് മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അതോടുകൂടി നമ്മൾ ഉള്ളി കൂട്ടാനും റെഡിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ മീൻ മസാല കൂട്ടണം. അതിന് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പെരുംജീരകവും പിന്നെ വെളുത്തുള്ളി ചേർക്കാൻ മാത്രമൊന്നുമല്ല, ഒരു പോണ വെളുത്തുള്ളി ഞാൻ ആ പാത്രത്തിലിട്ട് തന്നെ ഒന്നിങ്ങനെ നൗണ്ടിയെടുക്കുകയാണ്. അപ്പോൾ അതിങ്ങോട്ടായി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് വെള്ളം കൂടി പാർന്ന് ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് എന്താട്ടണം, നമ്മളെ മീനൊക്കെ ഒന്ന് പൊറുക്കി അയക്കണം. അപ്പോൾ തലയും കൂടി ഒന്ന് പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ തലയുണ്ട്, ഇന്നത്തെ ഒരു തലയുണ്ട്, അങ്ങനെ മൂന്ന് തല ഉണ്ട് കേട്ടോ. പൊരിച്ചാൽ നല്ല രസമാണ്, ഏത് തലയാണെങ്കിലും പൊരിച്ചാൽ രസമാണ്. അപ്പം നല്ലോണം മുളകും മഞ്ഞളൊക്കെ പുരട്ടി വെച്ചു. പിന്നെ ഉള്ളിക്കൂട്ടാൻ ഇതാക്കണ റെഡി ആയിക്കണ്. മുളകും പൊടി മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് സെറ്റാക്കി വെച്ച് നമ്മൾ ഉള്ളിക്കൂട്ടാനും റെഡി ആയിക്കണ്. ഇനി നമുക്ക് എന്താ പണിയുള്ളത്, അടിച്ചോരി പിന്നെ ഇനി തുടക്കാണ്ട്. അപ്പോൾ അതാ അതായി. ഇനി നമുക്ക് ഇതിപ്പോൾ എത്തിന് വെച്ചതാ, ആ മീൻ പൊരിച്ചാൻ വെച്ചതാണ് കേട്ടോ, മറന്നതാണ്. അങ്ങനെ ചട്ടിയൊക്കെ ചൂടായി. അപ്പം ഇനി ഈ ഒരു ചട്ടിക്കുള്ള മീൻ തന്നെ ഉള്ളൂ, വലിയ ചട്ടിക്കൊന്നും ഇടാനില്ല. അപ്പോൾ ഓരോ കഷ്ണം മീനുകളും ഞാൻ നമ്മളെ ഓയിലേക്ക് അങ്ങനെ എടുത്തിടാണ് കേട്ടോ. തിളച്ച ഓയിലാണ്. അപ്പം നല്ലോണം തിളച്ച ഓയിലേക്ക് മീനാണ്ട് ഇട്ട് പൊരിച്ചാണ്ടല്ലോ പെട്ടെന്ന് മറിച്ചിടാൻ കിട്ടും. അതേമാതിരി തലയും ഇട്ടിക്കണേ. ഇനി അതൊന്ന് നല്ലോണം ഒന്ന് വേകട്ടെ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇതാക്കണേ നമ്മളെ കുട്ടികളുടെ ചേച്ചി പോകാനായിക്കണേ. അപ്പം ഞാനെന്താട്ടി തലേന്നത്തെ രണ്ട് മീൻ ഉണ്ടായിനി, അതൊന്ന് ചൂടാക്കി എടുക്കാൻ വിചാരിച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ആർന്നുങ്ങാണ്ട് അതിലിട്ടു. അപ്പോൾ ഓനുള്ള ചോറ് ഞാൻ വെട്ടപ്പാത്രത്തിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ ചോറ് ഇതാക്കണേ നമ്മൾ ആക്കി കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് എത്ര നീച്ചാൻ വെച്ചെങ്കിലും നമ്മളെ മക്കളെ നമ്മൾ പട്ടിണി നടത്തൂലല്ലോ അല്ലേ. ഇച്ചിപ്പം ഇഞ്ച പെരടി അനക്കാനേ വെജ്ജ. അങ്ങനെ തന്നെയാണ് ഓരോ ഇമ്മമാരും നമ്മളെ തടിക്കണ് വെച്ചെങ്കിലും നമ്മളെ മക്കൾക്ക് വെച്ചുണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു, ഇമ്മാരില്ലാത്ത മക്കളവസ്ഥ ഇങ്ങനെ ആലോചിച്ചു ഞാൻ. നമ്മളൊരു ഭാഗം പോയാലും നമ്മൾ കിടക്കൂലല്ലോ, നമ്മൾ നീച്ച് വന്നിട്ട് ഓൽക്കുള്ളതൊക്കെ നമ്മൾ ഒരുക്കി കൊടുക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇപ്പോൾ വിചാരിച്ചു, ഇമ്മാരില്ലാത്ത മക്കളൊരവസ്ഥ ഇങ്ങനെ ആലോചിച്ച് ഭയങ്കര സങ്കടമാണ്. ഞാൻ അങ്ങനെയൊക്കെ ആവുമ്പോൾ ഞാൻ ആലോചിച്ചു കേട്ടോ ഓരോ കാര്യങ്ങൾ. അപ്പോൾ എൻ്റെ കുടുംബത്തിൽ തന്നെ ഉണ്ട്, എൻ്റെ കുഞ്ഞാമ്മ മരിച്ചിക്കണേ. അപ്പോൾ അതൊക്കെ ആലോചിച്ചാൽ ഭയങ്കര സങ്കടം. ആലോചിച്ചാൽ പിന്നെ ഞാൻ കരഞ്ഞു പോകും, പറഞ്ഞാലും കരഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളൊന്നും പറയില്ല. അങ്ങനെ ഒരു വീഡിയോ ഒക്കെ ഞാൻ ഇട്ടുകണ്. അപ്പോൾ നമ്മളെ കുട്ടിക്കുള്ള ചോറാക്കി അപ്പോൾ ഓനെ വീഡിയോയിൽ ഉൾപ്പെടുത്തും കരുതിയിട്ട് ഓൻ മണ്ടി പോയതാണ് കേട്ടോ. ഓനൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ വീഡിയോയിലൊക്കെ വരാൻ. അപ്പോൾ ഓനെ ഞാൻ എടുത്തു എടുത്തു പറഞ്ഞപ്പോൾ ഇങ്ങനെ ചിരിച്ച് കാണ്ട് മണ്ടിയതാണ്. ഓനക്കൊന്നും വീഡിയോയിൽ വരാൻ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് കാണിച്ചാത്തത്. പിന്നെ അതാക്കണ ഒരു സോപ്പ്, വലിയ സോപ്പാണ്. അപ്പോൾ ഇത് എളാപ്പ ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. മുട്ടായിയൊക്കെ ഉണ്ട് ഇനി, മുട്ടായും കാരക്കയും ബദാമും പിസ്തയും ഒക്കെ ഉണ്ടായിനി. ഒക്കെ മക്കൾ തിന്നേച്ച് വീഡിയോ എടുക്കാൻ കൂടിയില്ല. അപ്പോൾ നിങ്ങൾ വിചാരിച്ചു എന്തിനാ അപ്പോൾ ഞാൻ ഈ സോപ്പ് മുറിച്ചിടേന്നില്ലേ, അതെന്താണെന്നറിയോ? ഇത് ഒന്നായിട്ട് നമ്മൾ ബാത്റൂമിലാണ് കൊണ്ടുപോയി വെച്ചാൽ നമ്മളെ സനുട്ടനും മിന്നുട്ടി എന്തായിട്ടെന്നറിയോ, കുളിച്ചാനാന്ന് പറഞ്ഞുകൊണ്ടാണ് കയറും. ഇഞ്ഞിട്ട് ഓലിക്ക് ബക്കറ്റിൽ സോപ്പ് കലക്കി കളിച്ചണ പണിയാണ് കേട്ടോ. നമ്മൾ ബാത്റൂമൊക്കെ ചെല്ലുമ്പോൾ ഉണ്ടാവും സോപ്പും വെള്ളം ഉണ്ടാവും ബക്കറ്റിൽ. അപ്പോൾ എന്താ പണി, സോപ്പൊക്കെ കലക്കി കളിച്ചണ പണിയാണ് രണ്ടാക്കും. അപ്പം ഞാൻ എന്താട്ടി അതാണ് മുറിച്ച് കാണ്ടാണ് വെച്ചിക്കാണ് കേട്ടോ. അപ്പം നിങ്ങളാരും വിചാരിച്ചിട്ടുണ്ട് കേട്ടോ ഞാനൊരു പിസ്ക്കത്തിയാണ് എന്നുള്ളത്. അതിനോണ്ടാണ് മക്കളെ സോപ്പ് മുറിച്ചിണേ. ഓലടിയിലൊക്കെ കുറച്ച് പിസ്ക്കത്തരം കുറച്ച് വളവും നമ്മളെ തള്ളാർക്കില്ല ഞാൻ ശരിയാകൂല കേട്ടോ. അങ്ങനെയാണ് ആ സോപ്പ് ഞാൻ മുറിച്ച് വെച്ചത്. നല്ല മണല്ല സോപ്പാണ്. അപ്പം അങ്ങനെ സോപ്പൊക്കെ മുറിച്ച് വെച്ച് ഞാൻ മേലൊക്കെ കേകി നമ്മൾ ആസ്പത്രിക്ക് പോന്നിക്കണം കേട്ടോ. അപ്പം ഇതാക്കണേ, ഇതാണ് നമ്മളെ ഗവൺമെൻറ് ആസ്പത്രി. ഡോക്ടറൊക്കെ കാട്ടി മരുന്നൊക്കെ വാങ്ങി. അപ്പോൾ അവിടെ ചെന്നപ്പം ഭാഗ്യത്തിന് നമ്മളൊരു ചങ്ങാഴ്ച ഉണ്ടായിനി. അപ്പോൾ ഓള് പറഞ്ഞ് ഓക്ക് മരുന്നൊക്കെ കിട്ടീന് കേട്ടോ നേരത്തെ തന്നെ. അപ്പോൾ ഓള് പറഞ്ഞു ഇജിഞ്ചപ്പം പോരനോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഉണ്ട്, എനിക്ക് നേരം ബഗൂലടി ചോദിച്ചു. അപ്പോൾ ഓള് പറഞ്ഞു ഇച്ചൊരു നേരം ബഗൂല, ഇച്ചത്ത പെരി പോയി കുത്തിർക്കാനല്ലേ, നമുക്ക് രണ്ടാൾക്കും ഒപ്പം പോകാറ്. അപ്പോൾ അങ്ങനെ ഏതായാലും ഓളും ഞാനും ഒപ്പം. അപ്പോൾ ഓള് പണ്ടിമല വന്നീന് കേട്ടോ സ്കൂട്ടിമേ. അപ്പം പത്ത് റുപ്യ ചിലവില്ലാതെ നമ്മൾ കുടിയിലെത്തിക്കണം കേട്ടോ. അപ്പോൾ ഓളടുത്തൊരു കുക്കറുണ്ടായിനി. അപ്പോൾ അതിനെന്തോ ഒരു കേടുണ്ട്. അപ്പോൾ അത് വാങ്ങി കൊടുത്ത് കൊടുക്കാഞ്ഞിട്ട് ശരിയാക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതാക്കണേ അവിടെ നല്ല നല്ല ഓഫറുകൾ ഉണ്ടായിന് കേട്ടോ. ഈ പാത്രത്തിനൊക്കെ ബിരിയാണി പോട്ടാണത്. അതിന് ആയിരത്തി അറുന്നൂറുണ്ട്, ആയിരത്തി ആയിരം ഉറുപ്പ്യ ഉണ്ട്, പിന്നെ അറുന്നൂറ് ഉറുപ്പ്യൻ്റെ ഉണ്ട്. പിന്നെ ഇപ്പം എന്താ നമ്മളെ മീൻ പൊരിച്ചണ ചട്ടിക്കൊക്കെ ഇരുന്നൂറ്. നല്ല വിലക്കുറവുണ്ടായിന് കേട്ടോ. ഇച്ച് നല്ല പൂതിയുണ്ടായിനി. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കണ ഓള് പറഞ്ഞേ ഞാൻ പറഞ്ഞുതരാം, അതാക്കണേ നമ്മളടുത്തത് കാണുന്നത് ഇത് ഇതെന്നൊക്കെ പറഞ്ഞാണ്ട് ഓളിങ്ങനെ തുറന്ന് കാണിച്ചു തരികയാണ് കേട്ടോ ഞമ്മക്ക്. അപ്പോൾ അതാണ് ഈ കുക്കറിനും പിന്നെ നമ്മളെ ഈ ചട്ടികൾക്കൊക്കെ നല്ല ഓഫറുണ്ട്. ഇച്ചിതൊക്കെ വാങ്ങാൻ നല്ല പൂതിയാണ്. പൂതി ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, വീരാൻകുട്ടിയും കൂടി വേണ്ട കജ്ജിൽ പൈസ വേണ്ട മക്കളെ. കണ്ടപ്പോൾ എല്ലാം എടുക്കാൻ പൂതിയുണ്ട്. അതൊക്കെ മീൻ പൊരിച്ചിട്ടുള്ള ചട്ടിയാണ്, നല്ല സൂപ്പർ ചട്ടി. ഒക്കത്തിനും ഇരുന്നൂറ് റുപ്യൊക്കെ ഉള്ളൂ കേട്ടോ. നല്ല ഓഫറുണ്ട്. ഇനി നമുക്ക് പൈസ കിട്ടുമ്പോൾ ഒന്ന് പോയി നോക്കാം. പൈസ കിട്ടുമ്പോൾ അതവിടെ ഉണ്ടാകുമോ എന്നില്ല നമുക്ക് പറയാൻ പൊടിയാടില്ല. ഏതായാലും ഉണ്ടെങ്കിൽ മാങ്ങ, ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും. നിങ്ങളാരും ശ്രദ്ധിച്ചോ, ഞാൻ ആസ്പത്രിക്ക് പോകാനേ ഞാനൊരു കാർഡ് എടുത്ത് വെച്ചില്ലേ, അത് നിങ്ങളാരെങ്കിലും ശ്രദ്ധിച്ചോ? ആ കാർഡുണ്ടല്ലോ ഹെൽത്ത് കാർഡാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്ത് വെച്ചത് നമ്മളെ വോട്ടർ I D ഉണ്ടല്ലോ, തിരിച്ചറിയൽ കാർഡ്, അതും കൊണ്ടാണ് മക്കളെ ആസ്പത്രിക്ക് പോയത്. ബസ് പോകുമെന്ന് കരുതി ബേജാറൊട്ടിങ്ങാണ്ട് ആ കാർഡ് കൊടുത്തുകാണ്ടാണ് കേട്ടോ നമ്മൾ ആസ്പത്രിക്ക് ചെന്നത്. ടോക്കൺ എടുക്കാൻ വേണ്ടി വരിക്ക് നിന്നപ്പോൾ സിസ്റ്റർ അടുത്ത് ഞാൻ ഈ കാർഡാണ് കൊടുത്തത്. അപ്പോൾ എന്നോട് സിസ്റ്റർ വെച്ച് ഇതെന്താ വെച്ചു, ഞാൻ പറഞ്ഞു ഹെൽത്ത് കാർഡാണ് കാരണം. അപ്പോൾ മൂപ്പത്തിരും എന്നോട് പറഞ്ഞു ഇന്ന് അവിടെ വോട്ട് ചെയ്യണില്ല കേട്ടോ പറഞ്ഞു. മറച്ചോനെ. അപ്പം ഞാൻ നോക്കുമ്പോഴാണ് മക്കളെ വോട്ടർ കാർഡും കൊണ്ടാണ് നമ്മൾ പോയിക്കണത് തിരിച്ചറിയൽ കാർഡ്. ഞാൻ പറഞ്ഞു പൊന്നാര സിസ്റ്ററെ ബസ്സിന് നേരം പോകുമെന്ന് വിചാരിച്ചിക്കാണ്ട് കിട്ടിയതും കൊണ്ട് മണ്ടിയതാണ് ഇതാണെന്ന് വിചാരിച്ചിട്ടാണ്. സിസ്റ്ററും ചിരിച്ചാ ഞാനും ചിരിച്ചാ ഞാൻ ഇൻ്റെ ബാക്കിലുള്ള ആൾക്കാരും ചിരിച്ചാ, ആകപ്പാടെ ഒരു ചിരിയായിപ്പോയി. ഞാനാകെ അങ്ങോട്ട് കുറവാ.